BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന NDAയുടെ കേരള പദയാത്രയ്ക്ക് ഇന്ന് കാസർഗോഡ് തുടക്കം.
കോടാനുകോടി ജനങ്ങൾക്ക് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഇതിനോടകം അവർക്ക് അവരുടെ ജീവിതത്തിന് സൗഭാഗ്യങ്ങൾ നൽകിയിട്ടുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
50 രൂപയ്ക്ക് ഡീസൽ കിട്ടുമ്പോ, 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടുമ്പോ
പതിവ് പോലെ രാജ്യത്ത് ഇന്ധനവില കുതിച്ചുയരുന്നു.
മോദിയുടെ ഗ്യാരണ്ടി.
തുടർച്ചയായി 18-ാം ദിവസവും ഡീസൽ വില കൂട്ടിയിരിക്കുന്നു.
മോദിയുടെ ഗ്യാരണ്ടി.
ഇരട്ടടിയായി പാചകവാതകത്തിനുള്ള വിലയും കൂട്ടി.
മോദിയുടെ ഗ്യാരണ്ടി.
വീട്ടമ്മമാർ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കി അടുക്കളയിൽ എത്തിച്ചു എന്നിരിക്കട്ടെ, അത് പാചകം ചെയ്യാൻ ഗ്യാസിന്റെ വില എന്താ?
മോദിയുടെ ഗ്യാരണ്ടി.
പാരസിറ്റമോൾ അടക്കം അവശ്യ മരുന്നുകളുടെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും മൊത്ത വിലയിൽ വൻ വർധന.
മോദിയുടെ ഗ്യാരണ്ടി.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ സംസ്ഥാന സർക്കാർ.
മോദിയുടെ ഗ്യാരണ്ടി.
മണിപ്പൂരിൽ സ്ത്രീകളെ നഗ്നരാക്കി ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തം.
മോദിയുടെ ഗ്യാരണ്ടി.
മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ബൂട്ടൂരി മേശപ്പുറത്ത് വെച്ച് സാക്ഷി മാലിക് ഇറങ്ങിപ്പോകുമ്പോൾ ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്ത ഇന്ത്യൻ കായിക മേഖല തലതാഴ്ത്തി പോകുന്ന നിമിഷം കൂടിയായത്.
മോദിയുടെ ഗ്യാരണ്ടി.
കേരളത്തിന് ഇതുപോലെ പരിഗണന ലഭിച്ച ഒരു കാലവും ഉണ്ടായിട്ടില്ല.
നിനക്കൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
കേന്ദ്ര സർക്കാരിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട വിഹിതം വെട്ടിക്കുറച്ചു.
പ്രളയകാലത്ത് തന്ന അരിക്ക് പണം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ.
മോദിയുടെ ഗ്യാരണ്ടി.
വനിതാ താരങ്ങളുടെ നേർക്ക് ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതി ബ്രിജ് ഭൂഷണെതിരെ 40 ദിവസത്തോളമാണ് സാക്ഷി മാലിക് അടക്കമുള്ളവർ തെരുവിൽ കിടന്ന് പ്രതിഷേധിച്ചത്.
ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ 2014-ൽ നിങ്ങൾ അധികാരത്തിൽ വരുന്ന വർഷം ഇന്ത്യ 63-ാം സ്ഥാനത്തായിരുന്നു. ഇപ്പൊ ഇന്ത്യ 101-ാം സ്ഥാനത്താണ്.
മോദിയുടെ ഗ്യാരണ്ടി.
ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ്, ഇന്ത്യയുടെ പാസ്പോർട്ടിന്റെ മൂല്യം വില 74-ാം സ്ഥാനത്തായിരുന്നു 2014-ൽ, ഇപ്പോൾ അത് 90-ാം സ്ഥാനത്താണ്. വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ 111-ാം സ്ഥാനത്തായിരുന്നു 2014-ൽ ഇന്ത്യ, ഇപ്പോൾ 139-ാം സ്ഥാനത്താണ്. ഡെമോക്രസി ഇൻഡെക്സിൽ 33-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ 2014-ൽ, ഇപ്പോൾ 53-ാം സ്ഥാനത്താണ്. പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ 140-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ 2014-ൽ, ഇപ്പോൾ 142-ാം സ്ഥാനത്താണ്. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ് ഇൻഡെക്സിൽ 114-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ഇപ്പോൾ 140-ാം സ്ഥാനത്താണ്.
പോയി ചത്തുടടാ.